ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlogിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോയാണ് ഷെയർ ചെയ്യുന്നത്. വളരെയേറെ പോഷകഗുണങ്ങളുള്ള വിറ്റാമിനുകളുടെ ഒരു കലവറയാണ് പിന്നെ കറ്റാർവാഴ എന്ന് പറയുന്നത്. ഇന്ന് അതുകൊണ്ടുള്ള ഒരു എണ്ണയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമ്മുടെ മുടി വളർച്ചയ്ക്കും അതുപോലെ മുടി നല്ല കട്ടിയായിട്ടും നല്ല കറുത്ത മുടി ഉണ്ടാവാനൊക്കെ ഈ കറ്റാർവാഴ വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് മുടി കൊഴിച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുടി ഇപ്പോൾ പലരിലും കാണുന്നുണ്ട്. അപ്പോൾ ആണുങ്ങളിലാണെങ്കിലും പെണ്ണുങ്ങളിലാണെങ്കിലും ഒക്കെ മുടി ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞപ്പം ശരിക്കും ഒരു കഷണ്ടി രൂപത്തിൽ ഇപ്പം എല്ലാവർക്കും കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ എണ്ണ സ്ഥിരമായിട്ട് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ കൊഴിഞ്ഞ ഭാഗത്ത് ചെറിയ ചെറിയ മുടികൾ വളർന്ന് അതങ്ങനെ മാനേജ് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. വളരെ നല്ല ഗുണമുള്ളതാണ് ഈ കറ്റാർവാഴ എന്ന് പറയുന്നത്. കറ്റാർവാഴ ജെല്ലാണെങ്കിലും ഒക്കെ നമുക്ക് പിന്നെ നമ്മുടെ സ്കിന്നിനും പിന്നെ ഒക്കെ വളരെ നല്ലത് തന്നെയാണ്. എപ്പോഴും ഇതൊരു ഈർപ്പം സ്വഭാവമുള്ളതിൻ്റെ മോയ്സ്ചറൈസ് ക്രീം മാതിരി തന്നെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഈ കറ്റാർവാഴ ജെല്ല് ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഇത് പിന്നെ അത് ഒരുപാട് നല്ല റിസൾട്ട് കിട്ടി, എല്ലാവരും ഒരുപാട് നല്ല കമൻറ്റും ഒക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിന്നെ അതിൻ്റെ ആ ലിങ്ക് പിൻ ചെയ്യാം. അപ്പോൾ എല്ലാവരും അതൊന്ന് നോക്കണം കേട്ടോ. നമുക്ക് വെളിയിൽ നിന്നൊന്നും പൈസ കൊടുത്ത് മേടിക്കുകയേ വേണ്ട. നമ്മുടെ വീട് ഒരു 3 തണ്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് കറ്റാർവാഴയുടെ ജെല്ലുണ്ടാക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് എണ്ണയാണെങ്കിലും നമുക്കിത് മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ഒരുപാട് രൂപയാണ് ആവുന്നത്. പക്ഷേ ഒരുപാട് ഗുണം, നല്ല 100% നല്ല റിസൾട്ട് കിട്ടിയ അങ്ങനെ ഒരു ഇതാണ് കറ്റാർവാഴ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കത് വെച്ച് ജെല്ലും ഉണ്ടാക്കാം, ഓയിലും ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ജെല്ല് നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഓയിൽ ഇത് ഇപ്പോൾ ഉണ്ടാക്കുവാണ്. അപ്പം അതെങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് നോക്കണം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം എങ്കിലേ നമുക്കിത് എങ്ങനെയാണെന്ന് മനസ്സിലാകത്തുള്ളൂ. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാവുന്നതാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ഇതിനുപയോഗിക്കുന്ന എണ്ണ എന്ന് പറയുന്നത് നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ നോക്കണം. പിന്നെ ഈ ഓയിൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അത് നമുക്ക് വേറെ പിന്നെ ഇപ്പോൾ ഒലിവ് ഓയിൽ തേക്കുന്നവർക്കാണെങ്കിൽ അതിൻ്റെ കൂടെ മിക്സ് ചെയ്യാം. അതുപോലെ ബദാം ഓയിലാണെങ്കിൽ അതിൻ്റെ കൂടെയൊക്കെ മിക്സ് ചെയ്ത് നമുക്ക് ആവണക്കെണ്ണ ഇതിൻ്റെ കൂടെയൊക്കെ മിക്സ് ചെയ്ത് തേക്കാവുന്നതാണ്. ഇത് നമ്മൾ സാധാരണ എണ്ണ തേക്കുന്ന പോലെ ഒരുപാട് എണ്ണ അങ്ങ് സ്കാൽപ്പിലും മുടിയിലും അങ്ങനെ ഒരുപാട് തേക്കേണ്ട കാര്യമില്ല. കുറച്ച് ഡ്രോപ്സ് എടുത്താൽ മതി, കാരണം അത്ര ഗുണമുള്ളതാണല്ലോ. കുറച്ച് ഡ്രോപ്സ് എടുത്തിട്ട് നമ്മൾ ഒന്നുകിൽ നേരിട്ട് തന്നെ തേച്ച് ഒരു ചെറിയ മസാജിങ്ങും കൊടുത്ത് പിന്നെ നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. ഇത് സാധാരണ വെള്ളത്തിൽ കഴുകിയാൽ മതി. പിന്നെ ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം ചെയ്യാം. പിന്നെ നമുക്കിത് നിങ്ങൾക്ക് പിന്നെ ഒരു ബുദ്ധിമുട്ട് ഇങ്ങനെ എണ്ണമയം പോലെ ഉണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മൈൽഡ് ഷാമ്പുവോ അല്ലെ താളിയോ ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. വീര്യം കൂടിയ ഷാമ്പുവും പിന്നെ അതുപോലെ സോപ്പൊന്നും തേക്കരുത്.
പിന്നെ നമുക്കിത് പിന്നെ ഒന്ന് ചെയ്ത് ഒന്ന് ചെറിയൊരു മസാജിങ് കൊടുത്തു കഴിഞ്ഞാൽ മുടി നമുക്ക് ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടാവും. അങ്ങനെ പെട്ടെന്ന് വളരുന്നതാണ്. ഇത് 100% റിസൾട്ട് കിട്ടുന്നതാണ്. ആരും വിഷമിക്കേണ്ട. മുടി കൊഴിച്ചിലും അതേ മുടിക്ക് നീളം കുറയുന്നു എന്നൊക്കെ ഉള്ള പരാതിയാണെങ്കിൽ ഒന്നും വിഷമിക്കേണ്ട, ഇത് ചെയ്താൽ മതി. അതുപോലെ തന്നെയാണ് നമ്മുടെ മുഖത്ത് ഒരു വരണ്ട ചർമ്മക്കാർക്കൊക്കെ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും നല്ല ഈർപ്പം മാതിരിയിരിക്കും. നമ്മുടെ പിന്നെ നെറ്റിയിലുണ്ടാകുന്ന ഈ പിന്നെ വരകളുണ്ടല്ലോ, വരകൾ, ചെറുത്ത കറുത്ത പാടുകൾ, ഇതെല്ലാം ഇതിൻ്റെ ജെല്ല് തേച്ചാലും മാറുന്നതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലോട്ട് പോകാം.
ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കറ്റാർവാഴ കൊണ്ടുള്ള ഒരു എണ്ണയാണ്. ഈ എണ്ണ എന്ന് പറയുന്നത് വളരെയേറെ പോഷകഗുണങ്ങളുള്ള ഒന്നാണ്. ഇതിനകത്ത് ധാരാളം വൈറ്റമിനും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ മുടി കൊഴിച്ചിലിനും താരനും അതുപോലെ തന്നെ മുടി തഴച്ച് വളരാനുമെല്ലാം വളരെ നല്ലതാണ്. മുടി കൊഴിച്ചിൽ കൊണ്ട് കഷണ്ടിയൊക്കെ അനുഭവിക്കുന്നവർക്ക് ഇത് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഉള്ള കറ്റാർവാഴയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ എൻ്റെ ചെടിച്ചട്ടിയിലുള്ള അതിൽ നിന്ന് ഞാൻ 2 തണ്ട് അടർത്തിയെടുത്തിരിക്കുന്നതാണ്. പക്ഷേ ഇത് നമ്മൾ ഇതിൻ്റെ കറ കളയണം. ഇതിലുള്ള ഒരു മഞ്ഞ ദ്രാവകമുണ്ട്. അത് നമ്മൾ ഒരു ടിഷ്യൂ പേപ്പറിൽ അത് നന്നായിട്ട് കളയാനായിട്ട് വെക്കണം. ഇല്ലെങ്കിൽ ഇത് പലർക്കും ചൊറിച്ചിലും അലർജി പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് ഒരു അരമണിക്കൂർ കൂടുതൽ സമയം കളയാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ സൈഡിൽ മുള്ളു പോലുള്ള ഭാഗങ്ങളുണ്ട്. അത് നമ്മൾ നന്നായിട്ട് ചെത്തിക്കളയണം. അതിനുശേഷം ഇതൊരു വെള്ളത്തിലേക്ക് നമ്മൾ അരിഞ്ഞരിഞ്ഞ് ഇട്ട് കൊടുക്കണം. നന്നായി കഴുകിയെടുത്തിട്ട് വേണം നമ്മളിത് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാനായിട്ട്. മുടി സംരക്ഷണത്തിനും മുടി വളർച്ചയ്ക്കും അതുപോലെ ചർമ്മത്തിന് നല്ല നിറം കിട്ടാനും തിളങ്ങാനുമെല്ലാം ഈ ഓയിൽ വളരെ നല്ലതാണ്. അലോവേരയിൽ ധാരാളം ജലാംശം ഉള്ളതാണ്. അപ്പോൾ ഇത് നമ്മുടെ ചർമ്മത്തിൻ്റെ സ്വാഭാവിക ഈർപ്പം നിലനിർത്താൻ സഹായിക്കുന്നതാണ്. നമ്മുടെ ചർമ്മം വരണ്ടു പോകാതിരിക്കാനും സഹായിക്കുന്നതാണ്. വരണ്ട ചർമ്മക്കാർക്ക് ഇതൊരു നല്ല മോയ്സ്ചറൈസറായിട്ട് തന്നെ ഉപയോഗിക്കാവുന്നതുമാണ്. ഇനി ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുടിക്ക് നല്ല കരുത്ത് നൽകുകയും മുടിക്ക് പൊട്ടിപ്പോകൽ ഉണ്ടാവുന്നതൊക്കെ തടയാൻ സഹായിക്കുന്നതാണ്. കറ്റാർവാഴ നമുക്ക് വീട്ടിൽ തന്നെ വളർത്തിയെടുക്കാവുന്നതാണ്. ഇത് വളർത്തിയെടുക്കാൻ അത്ര ബുദ്ധിമുട്ടുള്ളതൊന്നുമല്ല. പിന്നെ ഇപ്പം വീട്ടിലില്ലാത്തവരാണെങ്കിൽ നമ്മൾ കടകളിൽ നിന്ന് കറ്റാർവാഴ തൈയായിട്ടൊക്കെ അതിൻ്റെ ഇലകളും ഒക്കെ മേടിക്കാൻ കിട്ടും. നമുക്കങ്ങനെയും ഇത് പിന്നെ ജെല്ലായിട്ടും അതുപോലെ തന്നെ നമുക്ക് എണ്ണ കാച്ചാനും ഒക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ അതിൻ്റെ മുള്ളുകളെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് പിന്നെ എടുക്കാം. ഞാനിത് എടുത്തപ്പോഴേ നന്നായിട്ട് കഴുകിയിട്ടാണ് എടുത്തത്.
ഇത് നമുക്ക് പല രീതിയിൽ എണ്ണ കാച്ചാവുന്നതാണ്. ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടിട്ട് എണ്ണയ്ക്കകത്തേക്കിട്ട് നന്നായിട്ട് തിളപ്പിച്ച് അതിൻ്റെ നീരെല്ലാം കൂടി അല്ല അവസാനം ഞെരടിയെടുത്തും നമുക്ക് എണ്ണ കാച്ചാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഇത് മിക്സിയിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. പിന്നെ ഇത് നമ്മൾ അരയ്ക്കുമ്പോൾ ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ അതിനെ വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും പിന്നെ ആട്ടിയ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രമിക്കണം. പിന്നെ അതാണ് ഏറ്റവും നല്ലത്. ഇത് അരച്ചെടുക്കുമ്പോൾ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നമ്മൾ എത്ര കറ്റാർവാഴ എടുക്കുന്നോ അതേ അളവിൽ തന്നെ വെളിച്ചെണ്ണയും എടുക്കണം. കറ്റാർവാഴയുടെ അളവ് കൂടിയാലും എണ്ണ ഒരുപാടായി കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണം മുഴുവൻ നമുക്ക് കിട്ടത്തില്ല. ഇനിയിപ്പോൾ ഞാൻ നന്നായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെയാണ് നമുക്ക് അരിഞ്ഞു കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഒരു നല്ല ചൂട് കട്ടിയുള്ള ഒരു പാത്രം എടുക്കാം. അതിലേക്ക് ഞാൻ ഈ പിന്നെ അരച്ച് വെച്ചിരിക്കുന്ന ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. കണ്ടോ, നല്ല പച്ച കളറാണ്. നല്ല ഫ്രഷായിട്ടുള്ള കറ്റാർവാഴ ആയിരുന്നുകൊണ്ട് നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണല്ലോ, നല്ല പച്ച കളറിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ തീയിൽ എന്നാൽ നല്ല ചൂട് കട്ടിയുള്ള പാത്രം തന്നെ എടുക്കണം. കാരണം ഇത് അടിക്ക് പിടിച്ച് കരിഞ്ഞൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണമേ കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ചൂട് കട്ടിയുള്ളൊരു പാത്രം തന്നെ എടുക്കണം. തന്നെയല്ല, ഇത് ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇപ്പോൾ ഇത് നോക്കിയാൽ നമ്മുടെ എണ്ണ നന്നായിട്ട് തിളച്ചു. ഇനി കുറച്ചുകൂടി നന്നായിട്ട് അത് തിളച്ച് അതിലെ വെള്ളമെല്ലാം പറ്റിയിട്ട് നല്ല അതിൻ്റെ ആ സത്ത് എസൻസ് മാത്രമായിട്ട് കിട്ടും. പിന്നെ ഈ എണ്ണ തേക്കുമ്പോൾ നമ്മൾ സാധാരണ തേക്കുന്ന പോലെ മുടിയിലും തലയിലും ഒരുപാട് കോരി തേക്കുമല്ല, വളരെ കുറച്ച് മാത്രം നമ്മളെടുത്തിട്ട് നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ നന്നായിട്ടിത് മൂത്തു. നോക്കിയാൽ പച്ച കളറെല്ലാം മാറി ഇപ്പോൾ നല്ല ബ്രൗൺ കളറിലായി. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഒരു അരിപ്പയിൽ വെച്ച് അരിച്ചെടുക്കണം. ഇത് തേച്ച് ഒരു അരമണിക്കൂർ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഗുണമാണ്. ഇത് ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം ചെയ്യണം. ഇത് ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്ത് സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇത് കൊച്ചു കുട്ടികൾക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം ഇത് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ മുടി കൊഴിച്ചിൽ വന്ന പുരുഷന്മാർക്ക് കാണാറില്ലേ, സ്ത്രീകളാണെങ്കിലും കാണുന്നുണ്ട്, കുറച്ച് മുടി കയറി കഷണ്ടിയുടെ ഒരു രൂപത്തിലാവുന്നത്. അതിനൊക്കെ ഇത് വളരെ നല്ലതാണ്. ഈ എണ്ണ നമുക്കിങ്ങനെ തേച്ച് കഴിഞ്ഞാൽ നല്ല മാറ്റം കിട്ടും. ചെറിയ ചെറിയ മുടികളിങ്ങനെ വളർന്നു വരുന്ന കാണാം. ഈ എണ്ണ തേച്ച് നമ്മളൊരു 10 മിനിറ്റ് പിന്നെ നമുക്ക് മുടി തലയിൽ വെക്കണം. അത് ചെറിയൊരു മസാജും കൂടി കൊടുത്തേക്കണം. പിന്നെ ഇത് മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയണം നിർബന്ധമുള്ളവർ മൈൽഡ് ഷാമ്പു ഉപയോഗിക്കാവുള്ളൂ. സോപ്പോ അല്ലാതെ വീര്യം കൂടിയ ഷാമ്പുകളൊന്നും ഉപയോഗിക്കരുത്. ഇപ്പോൾ നല്ല ബ്രൗൺ നിറത്തിലുള്ള എണ്ണ കിട്ടി.
ഞാനൊരു കറ്റാർവാഴ ജെല്ല് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഇതിനു മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാവരും അതുകൂടി ഒന്ന് നോക്കണം. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യണം. ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. ബൈ.